എന്താ എന്താ ഇങ്ങനെ നോക്കണേ? പാലാണോന്നാ? അല്ല. മോരാണോന്നാ? അല്ല. എന്താന്നറിയണ്ടേ? വീഡിയോക്ക് കാണാം വാ. സൂപ്പർ ടേസ്റ്റാ, സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കല്ലേ.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മൊത്തം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു നാരങ്ങ വെള്ളമാണിത്. പാല് പോലത്തെ നാരങ്ങ വെള്ളം അല്ലേ, Brazilian lemonade. ഞങ്ങളുണ്ടാക്കിട്ടോ. അതിനായിട്ട് നമ്മൾ 2 ചെറുനാരങ്ങയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ തൊലി ഇട്ടിട്ട് നമുക്ക് ജ്യൂസ് അടിക്കാം, പക്ഷേ ചിലപ്പോൾ ഒരു കനപ്പരസം വരും നന്നായി അരഞ്ഞു പോയാൽ. അപ്പോൾ ആ പേടി കൊണ്ട് ഞാൻ ആ തൊലി മാറ്റിയിട്ടുണ്ട്, ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മധുരത്തിനായിട്ട് നമ്മൾ പഞ്ചസാര ചേർക്കുന്നില്ല, അതിന് പകരം കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർക്കുന്നത്. ഇതൊരു 5 ടേബിൾ സ്പൂണാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ഇത്തിരിയും കൂടി വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഒഴിച്ച് കൊടുത്തതിന് ശേഷം 1 കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്, അതും തണുത്ത വെള്ളം. അതുപോലെ തന്നെ ഞാൻ കുറച്ച് ഐസ് ക്യൂബും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പോലെ അടിച്ച് അരച്ചെടുത്തിട്ട് വരാം. അരച്ചെടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം തണുത്തതും കൂടി ചേർത്തിട്ട് ഇതാ നമ്മുടെ ജ്യൂസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ രുചി എന്ന് പറയണത് സാധാരണ നാരങ്ങ വെള്ളം കുടിക്കണേന്ന് ഒരു വ്യത്യാസമായിട്ടുള്ളൊരു ടേസ്റ്റ് ഉണ്ട്. പുറത്തൊക്കെ നല്ല ചൂടാണല്ലേ, അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ തണുത്തത് എന്തെങ്കിലും കിട്ടിയാൽ നല്ലതായിരിക്കും. ഇതുണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പറ്റുമെങ്കിൽ അപ്പോൾ തന്നെ കുടിക്കുക. കുറച്ച് കഴിഞ്ഞ് എടുത്ത് വെക്കുമ്പോഴേക്കും നമ്മുടെ നാരങ്ങയുടെ ഒക്കെ ഒരു ചെറിയ കനപ്പ് വരും. അപ്പോൾ അതിൻ്റെ ടേസ്റ്റിനൊരു മാറ്റം വരും കേട്ടോ. സംഭവം കിടുവാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thank you for watching.